മൊബൈലിലെ രണ്ട് ക്യാമറയും ഒരേ സമയത്ത് എങ്ങനെ പ്രവർത്തിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ തൻസീർ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടായിരുന്നു ആ ഒരു വീഡിയോക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ കുറച്ച് പേർ കമൻറ്റ് ചെയ്തിട്ടുള്ളത് Samsung മൊബൈലിലൊന്നും ഇത് സെറ്റ് ചെയ്യാനേ സാധിക്കുന്നില്ല എന്നാണ്. Samsung മൊബൈലിലും ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ ഇത് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ടൊരു പ്രത്യേക ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഉപയോഗിക്കുന്നത് Samsung മൊബൈലാണെങ്കിൽ എല്ലാ Samsung മൊബൈലിലും ഈ ഓപ്ഷൻ ഉണ്ടോ എന്നെനിക്കറിയില്ല. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഉപയോഗിക്കുന്ന Samsung മൊബൈലിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതൊരു വേറൊരു രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെ എനേബിൾ ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ഇവിടെ ക്യാമറ ഓപ്പൺ ചെയ്യാണ്. ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മോർ എന്ന ഭാഗം കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഡയറക്ടർ വ്യൂ എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്താൽ ഇത് ഓപ്പൺ ആക്കാൻ സാധിക്കില്ല കേട്ടോ. അത് ഓപ്പൺ ആക്കണമെങ്കിൽ ഇവിടെ നമുക്കൊരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സേവ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് സേവ് കൊടുക്കുക. ഇനി നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, കൃത്യമായിട്ട് അത് വർക്കാവും. ഇപ്പോൾ രണ്ട് ക്യാമറയും ഓപ്പൺ ആയിട്ടുണ്ട്. ഫ്രണ്ട് ക്യാമറ ഇവിടെ പിക്ചർ ആൻഡ് പിക്ചർ മോഡിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് നമുക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് സ്പ്ലിറ്റ് മോഡിലും മാറ്റാം. ഇതാ ഇപ്പോൾ രണ്ട് ക്യാമറയും വർക്കാകുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ബാക്ക് ക്യാമറയും വർക്കാകുന്നുണ്ട്. നമുക്ക് ഈ ഒരു പിക്ചർ ആൻഡ് പിക്ചർ മാറ്റിയിട്ട് സ്പ്ലിറ്റ് സ്ക്രീനും അതുപോലെ തന്നെ പിക്ചർ ആൻഡ് പിക്ചറും മാറ്റാം. ഇപ്പോൾ സ്പ്ലിറ്റ് സ്ക്രീനിലാണുള്ളത്. ഇതാ ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് പിക്ചർ ആൻഡ് പിക്ചർ മോഡൽ ഇതാ ഈ രൂപത്തിൽ മാറ്റാൻ സാധിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ പിക്ചർ ആൻഡ് പിക്ചറിലാണെങ്കിലും നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. ദാ ഇതുപോലെ ടച്ച് ചെയ്തിട്ട് മാറ്റാം. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവിടെ നടുവിലുള്ള ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്, അതാ ഈ ഒരു ഐക്കൺ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡബിളായി മാറി. അത് ഇങ്ങനെ ഡബിളായി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഏതെങ്കിലും ഒന്ന് മാത്രമേ റെക്കോർഡ് ആവുകയുള്ളൂ. അത് നിങ്ങൾ മാറ്റിയിട്ട് സിംഗിൾ ആക്കണം. അത് അവിടെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് സിംഗിളായി മാറി. ഈ ഒരു രൂപത്തിൽ തന്നെ ആയിരിക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ രണ്ടും കൂടി ഒരേ സമയത്ത് റെക്കോർഡ് ആകുകയുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് റെക്കോർഡ് ചെയ്ത് നോക്കാം, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് നമുക്ക് നോക്കണമല്ലോ. ഇതുപോലെ പിക്ചർ ആൻഡ് പിക്ചർ മോഡിൽ രണ്ട് ക്യാമറ ഒരേപോലെ നമുക്ക് പ്രവർത്തിപ്പിച്ചിട്ട് വീഡിയോ എടുക്കാൻ സാധിക്കും. ഇനി പകുതി പകുതിയായിട്ടും നമുക്ക് സ്പ്ലിറ്റ് സ്ക്രീനിലും നമുക്ക് ഇതുപോലെ എടുക്കാൻ സാധിക്കും. അതും നിങ്ങൾ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ പകുതി പകുതിയായിട്ടും നമുക്ക് സ്പ്ലിറ്റ് സ്ക്രീൻ മോഡിലും നമുക്കിതുപോലെ രണ്ട് ക്യാമറ ഒരേ സമയത്ത് പ്രവർത്തിപ്പിച്ചിട്ട് വീഡിയോ എടുക്കാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് Samsung മൊബൈലിലും രണ്ട് ക്യാമറ ഒരേ സമയത്ത് പ്രവർത്തിപ്പിച്ചിട്ട് വീഡിയോ എടുക്കാൻ സാധിക്കും. ഈ സെറ്റിങ്സ് ഒരു പ്രത്യേക രൂപത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്തത്. നിങ്ങൾ ഉപയോഗിക്കുന്നത് Samsung മൊബൈലാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിലും ഈ വക സെറ്റിങ്സുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അത് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.